ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈംബറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ VFAയുടെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? 10 ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും ആണ് പഠിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് 41 മുതൽ 50 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. 40 വരെയുള്ളത് നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 41-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മെനിഞ്ചൈറ്റിസിനെതിരെ MEN5CV vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? കറക്റ്റ് ആൻസർ വരുന്നത് നൈജീരിയയാണ്. അപ്പോൾ ഓപ്ഷൻ ഏതായിരിക്കും? ഓപ്ഷൻ എ ആണ്. അതായത് മെനിഞ്ചൈറ്റിസ് എന്ന അസുഖത്തിനെതിരെ MEN5CV vaccine ഇത് നിർമ്മിച്ച ലോകത്തിലെ ആദ്യ രാജ്യം നൈജീരിയയാണ്. ഓർത്തു വെച്ചോണേ. 42-ാമത്തെ ക്വസ്റ്റ്യൻ, ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ പ്രകാശം കടന്നു പോകുന്നത് ഏത് തത്വം അനുസരിച്ചാണ്? ഇത് മുമ്പും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒപ്റ്റിക്കൽ ഫൈബറിലൂടെ പ്രകാശം കടന്നു പോകുന്നത് പൂർണ്ണാന്തരിക പ്രതിഫലനം എന്ന പ്രകാശ പ്രതിഭാസം മൂലമാണ്. അല്ലെങ്കിൽ നമുക്കതിനെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് വിളിക്കാം. Total internal reflection. നമ്മുടെ ഡയമണ്ടിന്റെ തിളക്കത്തിന് കാരണമായിട്ടുള്ള പ്രകാശ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്? ഈ ഒരു പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. അപ്പോൾ ഇതിൽ എന്താ ശരിക്കും സംഭവിക്കുന്നത്? ഉയർന്ന അപവർത്തനാങ്കമുള്ള ഒരു മാധ്യമത്തിൽ നിന്ന് താഴ്ന്ന അപവർത്തനാങ്കം വരുന്ന മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി കടന്നു പോകുമ്പോൾ അത് പൂർണ്ണമായും ആദ്യ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ പ്രതിഫലിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇതിനെയാണ് നമ്മൾ പൂർണ്ണാന്തരിക പ്രതിഫലനം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഒപ്റ്റിക്കൽ ഫൈബർ ഇതിൻ്റെ ഒരു ഉദാഹരണം, ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ആണ്. അതേപോലെ ബൈനോക്കുലർ, പെരിസ്കോപ്പ്, ദൂരദർശിനികൾ, ഇതെല്ലാം എന്താണ്? ഈ ഒരു പ്രകാശ പ്രതിഭാസം ഉപയോഗിച്ച് നടക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അത് ഓർത്തു വെച്ചേക്കാം. 43-ാമത്തെ ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ പെടാത്തത് ഏത്? മീറ്റർ, പ്രകാശവർഷം, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, ഇതെല്ലാം എന്താണ്? ലെങ്ത് അഥവാ നീളം അളക്കുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലെ? പ്രകാശവർഷവും എന്താണ്? നീളം അളക്കുന്നതിനുള്ളതാണ്. ആസ്ട്രോണമിക്കൽ യൂണിറ്റും നീളം അളക്കുന്നതിനുള്ളതാണ്. ഏതാണ് പിന്നെ അല്ലാതെ വരുന്നത്? സെക്കൻഡ് മാത്രമാണ് അല്ലെ? സെക്കൻഡ് എന്ന് പറയുന്നത് എന്താണ്? സമയം അഥവാ ടൈം അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. സോ ഓപ്ഷൻ സി ആണ്. 44-ാമത്തെ ക്വസ്റ്റ്യൻ ഒരു പ്രോബ്ലം ആണ് കേട്ടോ. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുന്നില് 10 സെന്റിമീറ്റർ അകലെ പ്രകാശിക്കുന്ന വസ്തു വെച്ചപ്പോൾ അതിന്റെ യഥാർത്ഥ പ്രതിബിംബം ദർപ്പണത്തിൽ നിന്ന് 40 സെന്റിമീറ്റർ അകലെ രൂപപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. ഈ ക്വസ്റ്റ്യൻ കാണുമ്പോഴേ പലരും ചെയ്യാതെ പോവും. പക്ഷെ അത് അങ്ങനെ ഒന്നും വേണ്ട. നിങ്ങൾ സിമ്പിൾ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതില് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് സിമ്പിൾ നൊട്ടേഷൻസ് ആണ്. അതായത് നമ്മൾ ഫോക്കൽ ലെങ്ത് അല്ലെങ്കിൽ ഫോക്കസ് ദൂരത്തിനെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എഫ് ആണ്, സ്മോൾ ലെറ്റർ എഫ് ആണ്. എന്താണ്? ഫോക്കസ് ദൂരമാണ്, ഫോക്കസ് ദൂരമാണ്. അതേപോലെ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന രണ്ട് ലെറ്റേഴ്സ് ആണ് യു ഉണ്ട്, അതേപോലെ വി ഉണ്ട്. യു എന്ന് പറയുന്നത് ഒബ്ജക്റ്റ് ഡിസ്റ്റൻസ് ആണ്, ഒബ്ജക്റ്റ് ഡിസ്റ്റൻസ് ആണ്. അതായത് നമ്മൾ വെച്ചിരിക്കുന്ന വസ്തുവിന്റെ ദൂരമാണ്, മിററിൽ നിന്ന് വസ്തുവിനുള്ള ദൂരം. അതേപോലെ വി എന്ന് പറയുന്നത് ഇമേജ് ഡിസ്റ്റൻസ് ആണ്, ഇമേജ് ഡിസ്റ്റൻസ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എഫ് യു വി എന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ ഇതേപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോബ്ലം ചെയ്യാൻ വേണ്ടത് ഇവരുടെ സൈൻ കൺവെൻഷൻ ആണ്. അതായത് പോസിറ്റീവ് വരുന്നത് എവിടെ, നെഗറ്റീവ് വരുന്നത് എവിടെ. ഇപ്പൊ നമ്മൾ ഇവിടെ ദർപ്പണമാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ദർപ്പണം മാത്രമാണ് ഞാൻ പറയുന്നത്. ഇതേപോലെ ലെൻസിനും ഇത്തരത്തിലുള്ള സൈൻ വരുന്നുണ്ട്, അത് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസിൽ പറയാം. അപ്പൊ ദർപ്പണത്തിന്റെ കേസിൽ നമുക്ക് രണ്ട് രീതിയിലുള്ള ദർപ്പണം പറയാം. ഒന്നെന്താണ്? കോൺവെക്സ് ആണ് അല്ലെ? ഒന്നെന്ന് പറയുന്നത് കോൺവെക്സ് ആണ്, മറ്റൊന്നെന്ന് പറയുന്നത് കോൺകേവ് ആണ്. കോൺവെക്സും ഉണ്ട്, കോൺകേവും ഉണ്ട് അല്ലെ? ഇനി ശ്രദ്ധിച്ചോ, കോൺവെക്സിനെ സംബന്ധിച്ചിടത്തോളം അതായത് ഫോക്കസ് ദൂരം എന്ന് പറയുന്നത് ഓൾവേസ് പോസിറ്റീവ് ആയിരിക്കും. എഫ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കും. എന്നാൽ കോൺകേവിലേക്ക് വരുമ്പോൾ എഫ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. അപ്പോ കോൺവെക്സ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം പോസിറ്റീവും കോൺകേവ് ദർപ്പണത്തിൻ്റെത് ഫോക്കസ് ദൂരം നെഗറ്റീവും ആയിരിക്കും. ഇത് നമ്മൾ പാഠപുസ്തകത്തിലെ ന്യൂ കാർട്ടീഷ്യൻ രീതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ അതൊന്നും പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾ ഇതൊന്ന് ബൈ ഹാർട്ട് ചെയ്ത് വെക്കുക, നമുക്ക് പ്രോബ്ലം ചെയ്യാം. Then അടുത്തത് യു എടുക്കുകയാണ്, അതായത് ഒബ്ജക്റ്റ് ഡിസ്റ്റൻസ് എടുക്കുകയാണെങ്കിൽ ഇത് രണ്ട് കേസിലും നെഗറ്റീവ് ആണ്. അതായത് കോൺവെക്സ് മിറർ ആണെങ്കിലും കോൺകേവ് മിറർ ആണെങ്കിലും യു എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. ഇനി കോൺവെക്സിന്റെ കേസിൽ വി എന്ന് പറയുന്നത് ഓൾവേസ് പോസിറ്റീവ് ആയിരിക്കും, V is always positive. എന്നാൽ കോൺകേവിലേക്ക് വരുമ്പോൾ വിക്ക് രണ്ട് രീതിയിലുള്ള വാല്യൂസ് വരാം. ഒന്നില്ലെങ്കിൽ നെഗറ്റീവ് വരാം, അല്ലെങ്കിൽ പോസിറ്റീവ് വരാം. നെഗറ്റീവ് വരുന്നത് റിയൽ ഇമേജസിനായിരിക്കും, യഥാർത്ഥ ഇമേജസ് അല്ലെ? അപ്പൊ അത് ക്വസ്റ്റിന്റെ അകത്ത് അത് അങ്ങനെയാണെങ്കിൽ അത് അവർ സ്പെസിഫൈ ചെയ്ത് പറയും, ഇപ്പൊ ഒരു യഥാർത്ഥ ഇമേജ് ആണ് ഇങ്ങനെ വെച്ചപ്പോൾ ഉണ്ടായെന്നൊക്കെ പറയും. ഇനി ഇത് പോസിറ്റീവ് വരുന്നത് വിർച്വൽ ഇമേജസ് അല്ലെങ്കിൽ മിഥ്യാ ഇമേജസിനാണ് പോസിറ്റീവ് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ ഈ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. എന്താണ്? എഫ് ഫോക്കസ് ദൂരമാണ്, യു ഒബ്ജക്റ്റ് ഡിസ്റ്റൻസ് ആണ്, വി ഇമേജ് ഡിസ്റ്റൻസ് ആണ്. ഓക്കെ, ഇനി കോൺവെക്സ് മിറർ അല്ലെങ്കിൽ കോൺവെക്സ് ദർപ്പണത്തിന്റെ കേസിൽ എഫ് പോസിറ്റീവ് ആണ്, യു നെഗറ്റീവ് ആണ്, വി പോസിറ്റീവ് ആണ്. കോൺകേവ് ദർപ്പണത്തിലേക്ക് വരുമ്പോൾ എഫ് നെഗറ്റീവ് ആണ്, യു നെഗറ്റീവ് ആണ്, വി പോസിറ്റീവ് നെഗറ്റീവ് വരാം. Positive for virtual images, negative for real images. Clear ആയല്ലോ അല്ലെ? ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വന്നേ. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു കോൺകേവ് ദർപ്പണത്തിന് മുന്നില് ഒരു കോൺകേവ് ദർപ്പണം കണ്ടോ, നമ്മൾ ഇവിടെ പറഞ്ഞ കോൺകേവിന്റെ കാര്യങ്ങളാണ് ഓർത്തു വെക്കേണ്ടത്. കോൺകേവ് ദർപ്പണത്തിന് മുമ്പിൽ 10 സെന്റിമീറ്റർ അകലെ പ്രകാശിക്കുന്ന വസ്തു വെച്ചപ്പോൾ, അപ്പോ കോൺകേവ് ദർപ്പണത്തിന് മുമ്പിൽ 10 സെന്റിമീറ്റർ അകലെ പ്രകാശിക്കുന്ന വസ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒബ്ജക്റ്റ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള യു ആണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. യു എത്രയാണെന്നാണ് പറയുന്നത്? യു എന്ന് പറയുന്നത് 10 ആണ്, 10 സെന്റിമീറ്റർ ആണ്. ഇനി അവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ പഠിച്ചത് എന്താണ്? യു എന്ന് പറയുന്നത് എന്താണ്? ഓൾവേസ് നെഗറ്റീവ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? കോൺകേവ് മിററിന്റെ കേസിൽ യു എന്ന് പറയുന്നത് ഓൾവേസ് നെഗറ്റീവ് ആണ്. സോ അപ്പോ നമുക്ക് എന്തെന്ന് കൊടുക്കാം ഇവിടെ? -10 എന്ന് കൊടുക്കാം അല്ലെ? ഇനി അടുത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? അതിന്റെ യഥാർത്ഥ പ്രതിബിംബം കണ്ടോ, യഥാർത്ഥ പ്രതിബിംബം ദർപ്പണത്തിൽ നിന്ന് 40 സെന്റിമീറ്റർ അകലെ രൂപപ്പെടുന്നു. അപ്പോ യഥാർത്ഥ പ്രതിബിംബം എന്നാണ് പറഞ്ഞത്. സോ റിയൽ ആണ്, അതായത് അവിടെയും നെഗറ്റീവ് ആണ് വരുന്നത് അല്ലെ? അപ്പോ വി ആണ് ആ തന്നിട്ടുള്ളത്, ഇമേജ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിബിംബത്തിന്റെ അകലമാണ്. സോ we എന്ന് പറയുന്നത് എത്രയാണ്? -40 ആണ്. അങ്ങനെയാണെങ്കിൽ ഫോക്കസ് ദൂരം എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോ ഇതിനുള്ള ഇക്വേഷൻ നമുക്കറിയാം, മിറർ ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? 1 by F is equal to 1 by U plus 1 by V എന്നാണ്. നമുക്കതിനെ ഒന്നുകൂടെ 1 by F is equal to cross multiply ചെയ്യാം അല്ലെ? V plus U divided by UV എന്ന് വരും. ഇനി അതിൽ നിന്ന് എഫ് കിട്ടാൻ നമുക്ക് ഇക്വേഷനെ നേരെ തിരിച്ചിട്ടാൽ മതി, UV by V plus U. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഇക്വേഷൻ കാണാതെ പഠിക്കാം, അതായത് എഫ് കണ്ടുപിടിക്കാനുള്ളത്, വി കണ്ടുപിടിക്കാനുള്ളത്, യു കണ്ടുപിടിക്കാനുള്ളത്, ഇത്തരത്തിലുള്ളത് കാണാതെ പഠിക്കാം. അല്ലെങ്കിൽ ഈ ഒരു ഇക്വേഷൻ അറിയാമെങ്കിൽ ഇങ്ങനെ ഡെറൈവ് ചെയ്തുകൊണ്ട് വന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എഫ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? F is equal to UV ആണ് അല്ലെ? U into V, -10 into -40 divided by -10 plus -40. -10 into -40 എന്ന് പറഞ്ഞാൽ എന്തായി? മൈനസ് ഇൻറ്റു മൈനസ് അവിടെ പ്ലസ് ആയി. 10 ഇൻറ്റു 40 എന്താണ്? 400 ആണ്. Divided by -10 plus -40 ആണ്. രണ്ട് കേസിലും മൈനസ് വന്നിട്ടുണ്ടല്ലേ? അതായത് രണ്ട് മൈനസ് ഉള്ള സംഖ്യകളെ ആഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോ ആ സമയത്ത് എന്തായിരിക്കും അവരുടെ സൈൻ വരുന്നത്? ആഡ് ചെയ്തിട്ട്, സംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്തിട്ട് ഒരു നെഗറ്റീവ് സൈൻ കൊടുക്കണം എന്നാണ് നമ്മൾ മാത്സിൽ റൂള് പറയുന്നത് അല്ലെ? സോ 10 + 40 എത്രയാണ്? 50 ആണ്. നെഗറ്റീവ് സൈൻ കൊടുക്കണം. സോ -50 വരും. ഇനി നിങ്ങൾ 400 ബൈ 50 ഡിവൈഡ് ചെയ്തേ, എത്ര വരും? ഉത്തരം 8. 8 വെറും 8 ആണോ? -8 വരും. എങ്ങനെയാണ്? ന്യൂമറേറ്ററിലോ ഡിനോമിനേറ്ററിലോ ആർക്കെങ്കിലും ഒരാൾക്ക് മൈനസ് ഉണ്ടെങ്കിൽ നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരത്തിലും മൈനസ് കൊടുക്കണം. ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും രണ്ടുപേർക്കും മൈനസ് ഉണ്ടെങ്കിൽ നമ്മുടെ മൈനസ് അവിടെ ക്യാൻസൽ ആയി പോകും. അപ്പോ ഇവിടെ ആൻസർ ഏതാ മക്കളെ? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, -8 സെന്റിമീറ്റർ ആണ്. കണ്ടോ? അപ്പൊ വലിയ കാര്യമൊന്നുമില്ല നമുക്കിത് ശരിക്കും. ഇത് പലരും ഇങ്ങനത്തെ ഉള്ള ക്വസ്റ്റ്യൻ ഒരുപാട് തവണ ഇതുപോലെ പല പരീക്ഷകളിൽ ചോദ്യം ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യും ബുദ്ധിമുട്ടാന്നോർത്ത്. പക്ഷെ ഈ ഒരു സൈൻ കൺവെൻഷൻ, ഈ ഒരു റൂൾ അറിയാമെങ്കിൽ നമുക്കിത് സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ ആണല്ലോ അല്ലെ? അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. 45-ാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം അതേതാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മുംബൈ ആണ് കേട്ടോ. അടുത്തത്, ചാറ്റ് GTPക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം. ചാറ്റ് GPTക്ക് നിരോധനം ഏർപ്പെടുത്തിയ ആദ്യ പാശ്ചാത്യ രാജ്യം ഏതാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഇറ്റലി ആണ്. ഇറ്റലിയാണ് ചാറ്റ് GPTക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. അടുത്ത 47-ാമത്തെ ക്വസ്റ്റ്യൻ, കുമ്മായം അടിച്ച ചുവരിൽ എന്താണ്? കുമ്മായം അടിച്ച ചുവരില് ഒരു തിളക്കം കാണപ്പെടുന്നത് എന്ത് രൂപപ്പെടുന്നത് കൊണ്ടാണ്? അതിന് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, കാൽഷ്യം കാർബണേറ്റ് രൂപപ്പെടുന്നതുകൊണ്ടാണ്. അപ്പൊ അവിടെ അതൊന്ന് ഓർത്ത് വെച്ചോണേ. കാൽഷ്യം കാർബണേറ്റിന്റെ കെമിക്കൽ ഫോർമുല ഒരു തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. CaCO3 ആണ്. എന്താണ്? CaCO3 ആണ്. ഇനി ഈ കാൽഷ്യം കാർബണിലേക്ക് നമ്മൾ ഹീറ്റ് കൊടുത്താൽ അത് വിഘടിച്ച് കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് മാറും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്വസ്റ്റ്യൻ മുമ്പ് ഉണ്ടായിരുന്നു. ഇനി കാൽഷ്യം കാർബണേറ്റിന്റെ ഒരു ഫോമാണ് ചുണ്ണാമ്പ് കല്ല് കേട്ടോ. ചുണ്ണാമ്പ് കല്ലെന്ന് പറയുന്നത് കാൽഷ്യം കാർബണേറ്റിന്റെ ഒരു ഫോമാണ്. അപ്പൊ അതൊന്ന് അവിടെ ഓർത്തു വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുമ്പ് ഫയലിങ്ങുകളിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവിടെ ഒരൊറ്റ കാര്യം അറിയാമെങ്കിൽ തന്നെ നമുക്ക് ആൻസറിലെത്താം. അതായത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഒരു മെറ്റലും ഒരു ആസിഡും കൂടെ കമ്പൈൻ ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാകും. അപ്പോൾ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. ഏതാണ്? ഓപ്ഷൻ എ, FeCl3 H2, ഇത് രണ്ടുമാണ് ഉണ്ടാകുന്നത്. അടുത്ത 49-ാമത്തെ ക്വസ്റ്റ്യൻ, ഡി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ പരമാവധി എണ്ണം. വളരെ സിമ്പിൾ ആണല്ലേ?
കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, 10 ആണ്. ഇതെന്താണ്? നമ്മൾ എപ്പോഴും പഠിച്ചിട്ടുള്ളതാണ് സബ് ഷെല്ലുകളെ പറ്റി അല്ലെ? നമുക്ക് നമ്മുടെ പ്രധാന ഊർജ നിലകളും കൂടെ ഒന്ന് ഈ കൂടെ ഒന്ന് ഓർത്തു വെച്ചിരിക്കണം. അത് ഏതൊക്കെയാണ്? K L M N, K L M N ആണ്. അതിൽ കെ ഷെല്ലിൽ കൊള്ളുന്നത് 2 ഇലക്ട്രോൺസ്, എല്ലിലാവുമ്പോഴത്തേക്കും എത്രയാണ്? 8 ഇലക്ട്രോൺസ്. Then എമ്മിലാവുമ്പോഴത്തേക്കും 18 ഇലക്ട്രോൺസ്, എന്നിലാവുമ്പോഴത്തേക്കും 32 ഇലക്ട്രോൺ. ഇങ്ങനെയാണ് വരുന്നത് അല്ലെ? അപ്പോൾ പ്രധാന ഊർജ്ജ നിലകളല്ലാതെ ആറ്റങ്ങൾക്ക് എന്താണ്? ഉപ ഊർജ്ജ നിലകൾ അഥവാ സബ്ഷെല്ലുകൾ ഉണ്ട്. അതാണ് എസ്, പി, ഡി, എഫ് അല്ലെ? അതിൽ എസ്സിൽ 2 ഇലക്ട്രോൺസ് ഉൾക്കൊള്ളും, പിയിലാണെങ്കിൽ 6 എണ്ണം, ഡിയിലാണെങ്കിൽ 10 എണ്ണം, എഫിലാണെങ്കിൽ 14 എണ്ണം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കണം. കെ ഷെല്ലില് 2 ഇലക്ട്രോൺ, എൽ ഷെല്ലില് 8, എമ്മില് 18, എന്നില് 32, എസ്സില് 2, പിയിൽ 6, ഡിയില് 10, എഫില് 14. ഇത് ഈ ഒരു SPDF കിട്ടിയാൽ തന്നെ നമുക്ക് KLMN ആലോചിക്കാവുന്നതേ ഉള്ളൂ. അതെങ്ങനെയാണ്? അതായത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, കെ എന്ന് പറയുന്ന ഷെല്ലിന് ഒരു ഒറ്റ ഉപ ഊർജ്ജ നിലയേ ഉള്ളൂ, അതാണ് എസ്. എസ് മാത്രമേ ഉള്ളൂ. സോ എസ്സിൽ എത്ര ഇലക്ട്രോൺസാ കൊള്ളുന്ന? 2 ഇലക്ട്രോൺ. അതുകൊണ്ട് ഇവിടെയും 2 ഇലക്ട്രോണേ പറ്റുള്ളൂ. എന്നാൽ എൽ എന്ന മെയിൻ ഷെല്ലിന് എസും പിയും അല്ലെ, 2 ഉപ ഊർജ്ജ നിലകളുണ്ട്. അപ്പോ എസ്സിൽ 2 ഇലക്ട്രോൺ കൊള്ളും, പിയിൽ 6 എണ്ണം വരും. അങ്ങനെയാണ് 2 + 6 ഇവിടെ 8 വന്നത്. ഇനി എം എന്ന ഊർജ്ജ നിലയെ സംബന്ധിച്ചിടത്തോളം അതിന് 3 ഉപ ഊർജ്ജ നിലകളാണുള്ളത്. എസ് ഉണ്ട്, പി ഉണ്ട്, ഡി ഉണ്ട്. അപ്പൊ എല്ലാം കൂടെ കൂട്ടി നോക്കിയേ, 2 + 6 + 10 എത്ര വരും? 18 വരും. ആൻഡ് ലാസ്റ്റ് വൺ എന്നിനാണെങ്കിൽ എസ്, പി, ഡി, എഫ് എന്നിങ്ങനെ 4 സബ്ഷെല്ലുകളുണ്ട്. So 2 + 6 + 10 + 14 which is equal to 32 വരും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ 32 വന്നത്. ഓക്കെ, അപ്പോ ഇതൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. ലാസ്റ്റ് 50-ാമത്തെ ക്വസ്റ്റ്യൻ ആണേ. ഡാഷ് ഉൽപാദനത്തിനുള്ള അസംസ്കൃത വസ്തുവാണ് ഇൽമനൈറ്റ്. നിങ്ങൾ ഓറുകൾ പഠിച്ച സമയത്ത് അല്ലെ, അയിരുകളെ പറ്റി പഠിച്ച സമയത്ത് ഇത് പഠിച്ചിട്ടുണ്ട്. ഇൽമനൈറ്റ് എന്ന് പറയുന്നത് ഏതിന്റെ അയിരാണ്? ടൈറ്റാനിയത്തിന്റെ ആണ്. അപ്പൊ തന്നെ നമുക്ക് ഉത്തരം കിട്ടി, TiO2, titanium dioxide ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ നമ്മൾ 10 ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. ഇത്തരത്തിൽ PYQസും 10 ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്റ്റും പഠിക്കുന്നത് നിങ്ങൾക്ക് വരുന്ന പരീക്ഷകൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. യൂണിവേഴ്സിറ്റി LGS പോലെയുള്ള പരീക്ഷകളിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ നിങ്ങൾക്കൊരു റിവിഷൻ കൂടി ആവും അല്ലെ? സോ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ 10 ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്റ്റുമായിട്ട് കണ്ടുമുട്ടാം. സോ ഇന്നത്തേക്ക് ബൈ.